മുപ്പത്തിമൂന്നായി.
സായിരാം. ഓം ശ്രീ സായിരാം. ഓം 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 സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. Sri Vasudevan Mancheriയാണ് എന്ന് പറയുന്നത്. സർ ഓൺ ചെയ്തോളൂ കേട്ടോ. വീഡിയോ ഓൺ ചെയ്തിട്ട് വായിക്കാൻ തുടങ്ങിക്കോളൂ. പത്ത് മിനിറ്റ് വായിക്കുക, പത്ത് മിനിറ്റ് അനുഭവം പറയുക. സായിരാം.
ഓം ശ്രീ സായിറാം.
ഇപ്പഴല്ല പ്രസന്റ് ചെയ്യണേ ആരതി, not now.
കേക്കാല്ലേ? കേക്കാല്ലേ?
ഇപ്പഴല്ല പ്രസന്റ് ചെയ്യണേ, ആ ഇവര് പറഞ്ഞു കഴിഞ്ഞിട്ട്. സാർ തുടങ്ങിക്കോളൂ. കുറച്ച് പൊങ്ങിയിരിക്കണേ, മുഖം കാണുന്നില്ല. സായിരാം.
സായിറാം സായിറാം. ഞാൻ പറഞ്ഞോട്ടെ?
തുടങ്ങിക്കോളൂ.
പറഞ്ഞോളൂ.
ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമിച്ചുകൊണ്ട് ആമുഖമായി ഞാൻ പറയട്ടെ. ഞാൻ വാസ്തവൻ നായർ ടി കെ, സർക്കാർ സർവീസിൽ തഹസിൽദാരായി Mancheri ജോലിയുള്ള കാലത്താണ് ഒരു സുഹൃ സുഹൃത്ത് മുഖേന ഇവിടെയുള്ള സായി സമിതിയുമായി ബന്ധപ്പെട്ടത്. ക്രമേണ സമിതി അംഗമായി, പിന്നീട് കൺവീനറും ജില്ലാ ഭാരവാഹിയുമായും സേവനം ചെയ്തു. പ്രശാന്തി നിലയത്തിൽ ഗണേഷ് ഗേറ്റ് ലീഡറായി ഏറെക്കാലം സേവനം ചെയ്തിട്ടുണ്ട്. കാസർഗോഡുള്ള ലക്ഷ്മൺ സാറിനെ എനിക്ക് നല്ലപോലെ അറിയാം. അവിടെ പരിശോധനയ്ക്ക് അദ്ദേഹം വരാറുണ്ടായിരുന്നു. എൻ്റെ സുഖവിവരങ്ങൾ കൂടെ കൂടെ അന്വേഷിക്കാറുമുണ്ട്.
ഔദ്യോഗിക ജീവിതത്തിലും ഈ വ്യക്തി ജീവിതത്തിലും സ്വാമിയുടെ അപാരമായ അനുഗ്രഹം എന്നെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ചില അനുഭവങ്ങൾ എനിക്കുണ്ടായ ചില ചില അനുഭവങ്ങൾ ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതിന് മുമ്പായി സത്യസായി വാണിയിലെ ഇരുപത്തൊന്നാം അധ്യായത്തിലെ പാർട്ട് ഒമ്പത് ചില ഭാഗങ്ങൾ ഞാൻ പാരായണം ചെയ്യുകയാണ്. ഇരുപത്തൊന്നാമത്തെ അധ്യായം. കൃത്യമായ പ്രാർത്ഥന ശക്തിയും ധൈര്യവും പകരും. നിത്യേന രണ്ടു നേരത്തെ കൃത്യമായ പ്രാർത്ഥന രോഗത്തെ അതിജീവിക്കുവാനുള്ള ശക്തിയും ധൈര്യവും പ്രദാനം ചെയ്യും. ഈശ്വരകൃപ മാനസിക ശാന്തി നൽകും. അതുകൊണ്ട് മനസ്സിന് നല്ല ഉറക്കവും വിശ്രമവും കിട്ടും. നൂറ് ശതമാനവും ഈശ്വരനിൽ ആശ്രിതനാകണം. അവിടുന്ന് നിങ്ങളെ അപകടങ്ങളിൽ നിന്നും ക്ഷതങ്ങളിൽ നിന്നും കാത്തു സൂക്ഷിച്ചു കൊള്ളും. ഉറങ്ങാൻ പോകുമ്പോൾ ആ ദിവസം നിങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകിയതിനും നിങ്ങളെ സംരക്ഷിച്ചതിനും ഈശ്വരന് നന്ദി നിറഞ്ഞ പ്രണാമ പ്രണാമങ്ങളോടെ അർപ്പിക്കുക. നിങ്ങളുടെ സ്നേഹിതൻ ഒരു സിഗരറ്റ് തരുമ്പോൾ നിങ്ങൾ നന്ദി പറയും എങ്കിൽ സദാസമയം നിങ്ങളെ സൂക്ഷിക്കുകയും ആപത്തുകളിൽ നിന്നും പരിരക്ഷിക്കുകയും ചെയ്യുന്ന ഈശ്വരനോട് എത്രയോ അധികം നന്ദി നിങ്ങൾ പ്രകടിപ്പിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ പ്രവർത്തനങ്ങളും ഈശ്വരാർപ്പിതമായിരിക്കണം. ഈശ്വരൻ എന്ന നാം നന്മ സ്വരൂപത്തിന് അപ്പോൾ അത് ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകും. ദേഹം ഒരു രഥമാണ്, അതിൽ ഈശ്വരനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഒരു ഘോഷയാത്രയായി രഥം നീങ്ങുന്നു. വഴിയിൽ രഥചലനം നിലയ്ക്കാതിരിക്കാൻ ചില കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കണം. ആഴ്ചയിലൊരിക്കൽ ഉപവസിക്കണം. ഇത് ദേഹത്തിനും ദേശത്തിനും പ്രയോജനകരമാണ്. ഒരു ഡസൻ പഴവും അര ഡസൻ പൂരിയും കാൽ ലിറ്റർ പാലും കഴിച്ചിട്ട് അതിനുപവാസം എന്ന് പറയരുത്. വെള്ളം മാത്രം കഴിക്കുക. വയറിലെ അഴുക്കുകൾ പോകട്ടെ. പഴച്ചാറുകളോ മറ്റു പാനീയങ്ങളോ ആഗ്രഹിക്കരുത്. ശരീരമെന്ന യന്ത്രത്തിന് വിശ്രമം കൊടുക്കൂ. അവയ്ക്കെന്നും തുടർച്ചയായി പ്രവർത്തിക്കാൻ കെൽപ്പില്ല. ദേഹത്തിന് അമിത വില കൊടുക്കല്ലേ. അതിൻ്റെ ചാബല്യങ്ങളെ താലോലിക്കാതിരിക്കൂ. അത് അത് കാടത്തമാണ്. പക്ഷിമൃഗാദികൾക്ക് മെച്ചപ്പെട്ട ഭക്ഷണ രീതിയാണ്. തൈരിൽ കുതിർത്ത ചോറാണ് പ്രാതലായി ആദ്യ ഭക്ഷണമായി പഴയ തലമുറക്കാർ കഴിച്ചിരുന്നത്. അത് നല്ല സാത്വിക ആഹാരമാണ്.
അതല്ലെങ്കിൽ അവർ രാഗിയായിരിക്കും കഴിക്കുക. രണ്ട് തുല്യ പ്രയോജനമുള്ളവ തന്നെ. കന്നുകാലികൾ ആഹാര കാര്യത്തിൽ ഭേദമാണ്. നിങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ആഹാര സമ്പ്രദായമാണ്. പനിയാണെങ്കിൽ അവ ആഹാരം നിഷേധിക്കും. മനുഷ്യനാകട്ടെ വൈദ്യോപദേശവും നിഷേധിച്ച് ഗോപ്യമായി ആഹാരം കഴിക്കും. ആഹാരം ക്രമീകരിച്ച് മാത്രമാണ് പക്ഷിമൃഗാദികൾ ആരോഗ്യം കാക്കുന്നത്. പക്ഷെ മനുഷ്യൻ ജീവിക്കുന്നത് ഗുളിക കഴിച്ചും മരുന്ന് കുത്തിവെച്ചുമാണ്. വിലക്കപ്പെട്ട ഭക്ഷണ മേഖലകളിലേക്ക് അതിക്രമിച്ച് കിടക്കുന്നത് കൊണ്ടാണിത്. തിളപ്പിച്ചാറിയ വെള്ളം ധാരാളമായി കഴിക്കുക. ആഹാരത്തിൻ്റെ അടിയിലല്ല, ആഹാര ആഹാരത്തിനിടയിലല്ല, ആഹാരത്തിന് മുമ്പോ ആഹാരം കഴിഞ്ഞോ വേണം കഴിക്കാൻ. ആരോഗ്യമുള്ള ആൾക്ക് ദേഹം മറന്ന് ഈശ്വരങ്കൽ ചിന്ത സമർപ്പിച്ച് ആനന്ദം നേടാനാകും. മനസ്സാണ് പതിനൊന്നാം ഇന്ദ്രിയം. മറ്റു പത്തും പോലെ തന്നെ മനസ്സിനെ ബുദ്ധിയുടെ കയ്യിൽ അനുസരണയുള്ള ഉപകരണമാക്കണം. ക്രമമായ ഇടവേളകളിൽ ആഹാരം കഴിക്കുക. അതിനൊരു സമയബന്ധിത പട്ടിക തന്നെ വേണം. ദിവസം മുഴുവൻ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാകണം. ആഹാരം ദഹിക്കണം. ആഹാരത്തിന് ഇരിക്കും മുമ്പ് വിശപ്പുണ്ടാകണം. ഇന്ന് പലർക്കും വിശപ്പും ദാഹവും എന്തെന്ന് അറിഞ്ഞുകൂടാ. വിശപ്പിന്റെ വിളി ലഭിക്കുന്നതുവരെ കാത്തിരിക്കുക. പ്രഭുക്കൾക്ക് ഇക്കാര്യത്തിൽ പോരായ്മ തന്നെയുണ്ട്. സ്ത്രീകൾക്ക് ഇന്ന് ശരീര അധ്വാനം ഒരു അപമാനമാണ്. സംതൃപ്തിയാണ് ശരീരപുഷ്ടിക്ക് ഉതകുന്ന ഏറ്റവും നല്ല മരുന്ന്. രോഗം അലസതയുടെ അനിവാര്യമായ പരിണത ഫലമാണ്. ആരോഗ്യം എന്നുള്ളത് കഠിനാധ്വാനം നിറഞ്ഞ ജീവിതത്തിന്റെ അനന്തര ഫലമാണ്. ഓരോരുത്തരും സ്വന്തം കാര്യങ്ങൾ ഒഴിവാക്കി സ്വയം ചെയ്യാൻ തുടങ്ങിയാൽ ആരോഗ്യ നിലവാരം തീർച്ചയായും മെച്ചപ്പെടും. ആശുപത്രികളിലെ ജോലി കുറഞ്ഞു വരും. ഈശ്വരനിൽ നല്ല ആശയങ്ങളിൽ നല്ല കാര്യങ്ങളിൽ മനസ്സിനെ ഉറപ്പിച്ചു നിർത്തിയാൽ അത് ആ അല്ലെ കണ്ണും കാതും നാവും കരങ്ങളും കാലുകളും സംയമനത്തിൽ നിർത്തണം. തളർത്തുന്നതോ വൈകാരിക പ്രധാനമായ പുസ്തകങ്ങളോ വായിക്കരുത്. മനസ്സിനെ അപജയപ്പെടുത്തുന്നതോ ജ്വലിപ്പിക്കുന്നതോ ആയ സിനിമകൾ കാണരുത്. നിങ്ങളിലുള്ള ആത്മവിശ്വാസം നഷ്ടപ്പെടുത്തരുത്. ഒരു ശരീരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ദൈവികതയാണ് നിങ്ങൾ. സംതൃപ്തിയാണ് ശരീരപുഷ്ടിക്ക് ഉതകുന്ന ഏറ്റവും നല്ല മരുന്ന്. ദുര എന്ന രോഗത്തെ എന്തിന് സ്വയം വലിച്ചെടുക്കുന്നു? എന്നിട്ട് ശരീരബലത്തിന് ടോണിക് കഴിക്കുന്നു, വീണ്ടും ദുരയുമായി നടക്കുന്നു. ജീവിതമാകുന്ന മഹാസമുദ്രം താങ്ങുവാനുള്ള ശരീരം ഏകുന്ന തോണിയുടെ രണ്ട് തുഴയാണ് ഭക്തിയും ത്യാഗവും. ശരീരത്തെ ഓർത്ത് അധികം ചിന്തിക്കേണ്ട.
രാജീവൻ ക്യാമറ ഓഫ് ചെയ്യണം.
ചിലരെപ്പോഴും ആരോഗ്യത്തോടെ ആരോഗ്യത്തെ ഓർത്ത് ശരീരത്തിന് കൊടുക്കുന്ന ശുശ്രൂഷയിൽ അവർ സംതൃപ്തരാണ്. സൂര്യപ്രകാശത്തിൽ നിൽക്കുക, അത് ശരീരത്തിൽ കുറെ നേരം പതിക്കട്ടെ. വസ്ത്രങ്ങളും ആഹാരവും ചൂടി ചൂടി പിടി ചൂട് പിടിപ്പിക്കുകയും പ്രകാശിതമായി ചെയ്യട്ടെ. അവ ആരോഗ്യത്താൽ നിറയട്ടെ. രോഗശാന്തിക്ക് വിശ്വാസമാണ് പ്രധാനം. ഇത്ര വായന അത്രയേ ഉള്ളൂ.
സൈന മാഷേ, നീ മാഷിന്റെ അനുഭവം പറഞ്ഞോളൂ.
ഏ പറയട്ടെ.
ഒരു പത്ത് മിനിറ്റ് പന്ത്രണ്ട് മിനിറ്റ് പറയാം.
സായിര സായിര സ്റ്റാൻഡ് എവിടെ? സ്റ്റാൻഡ് എവിടെ? സർക്കാർ സർവീസിൽ മലപ്പുറം ജില്ലയിൽ ഡെപ്യൂട്ടി കലക്ടറായി ജോലി ചെയ്തിരിക്കെ ഉണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ആദ്യം പറയാൻ പോകുന്നത്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയം എന്നെ തിരൂര് അസംബ്ലി നിയോജക മണ്ഡലത്തിലെ റിട്ടേണിംഗ് ഓഫീസറായി സർക്കാർ നിയമിച്ചു. തിരഞ്ഞെടുപ്പ് തീയതിയുടെ തലേ ദിവസം പോലീസ് സ്റ്റേഷനുകൾ പരിശോധിച്ച് എല്ലാം പെർഫെക്റ്റാണ് എന്ന് ബോധ്യപ്പെട്ട് രാത്രി വൈകിയാണ് തിരൂര് ടി ബിയിൽ തിരൂര് ടി ബിയിൽ വന്നെത്തിയത്. രാത്രി പത്ര മണിയായിരുന്നപ്പോൾ അവിടെ വിശ്രമിക്കാനായിട്ട് വന്നതായിരുന്നു. എന്നാൽ അസഹനീയമായ കൊതുക് ശല്യം കാരണം അവിടെ ഏറെ നേരം നിൽക്കാൻ പറ്റിയില്ല. മുറിക്കകത്തും അങ്ങനെ തന്നെ. രാത്രി അവിടെ തങ്ങി വിശ്രമിക്കാൻ വയ്യ. വേറെ മുറികളൊന്നും കിട്ടിയതുമില്ല. ചില സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം ആ വണ്ടിയിൽ തന്നെ എൻ്റെ താമസ സ്ഥലമായ Mancheri വന്നു. സമയം പതിനൊന്ന് മണി രാത്രി. പിറ്റേ ദിവസം വോട്ട് കൗണ്ടിങ് ആണ്. രാവിലെ അഞ്ചു മണിക്ക് മുമ്പായി എനിക്ക് വോട്ടെണ്ണ കേന്ദ്രത്തിൽ എത്തി. തിരൂർ ഒരു സ്കൂളിൽ ആയിരുന്നു കൗണ്ടിങ് സെന്റർ. എല്ലാം സജ്ജമാക്കണം. അഞ്ചു മണിക്ക് കൗണ്ടിങ് ഹാളിൽ എനിക്ക് എത്തേണ്ടതുണ്ട്. ഏതായാലും Mancheri എത്തി വിശ്രമിക്കാൻ കിടന്നു. അപ്പോഴാണ് ഞാൻ ഓർത്തത് എൻ്റെ കണ്ണട നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്. എവിടെയും കണ്ണട കണ്ടില്ല. പോക്കറ്റിൽ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. കണ്ണടയില്ലാതെ ഒന്നും വയ്യ. ആ രാത്രി പാതിരയ്ക്ക് എന്ത് ചെയ്യാനാണ്? ടെൻഷനായി. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ ഇലക്ഷൻ കമ്മീഷണറോട് ഉത്തരം പറയേണ്ടതായിട്ട് വരും.
ആ ദയനീയ സ്ഥിതിയിൽ എന്നെ രക്ഷിക്കണമേ എന്ന് ഞാൻ പൂജാമുറിയിൽ ചെന്ന് എൻ്റെ സ്വാമിയോട് ഉള്ളം നൊന്ത് പ്രാർത്ഥിച്ചു. അതിൽ ഉറക്കം വന്നില്ല, ഒരു വഴിയും കണ്ടില്ല. ആ രാത്രി പാതിരയ്ക്ക് ആ ഒരു ആ രാത്രി പാതിര സമയത്ത് പുറത്ത് നായ കുരയ്ക്കുന്ന ശബ്ദം ഞാൻ കേട്ടു. ആ ശബ്ദം മാത്രം. രാവിലെ നാല് മണിക്ക് രണ്ട് കൽപ്പിച്ച് ഒരുങ്ങി പുറപ്പെട്ട് ഞാൻ വാതിൽ തുറന്നു. അവിടെ എൻ്റെ ഞാൻ ഞാൻ കണ്ട കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി. ഒരു കണ്ണട വായിൽ കടിച്ചുകൊണ്ട് ഒരു നായ പുറത്ത് വാതിൽക്കൽ നിൽക്കുന്നു. ആ നായ ആയിരുന്നു രാത്രി ശബ്ദമുണ്ടാക്കിയിരുന്നത്. എന്നെ കണ്ടപ്പോൾ നായ കണ്ണട അവിടെ ഇട്ട് ഓടി. അത് എൻ്റെ കണ്ണട തന്നെയായിരുന്നു. സ്വാമി എന്നെ രക്ഷിച്ചു. അല്ലാതെ ആർ അതില്ല, അങ്ങനെ ഇല്ലായിരുന്നില്ലെങ്കിൽ എൻ്റെ ജോലിയെ അത് ബാധിക്കുമായേനെ. വണ്ടിയിൽ നിന്ന്, എനിക്ക് തോന്നുന്നു വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ കണ്ണട റോട്ടിൽ വീണതാവാം. സ്വാമി അത് എനിക്ക് എത്തിച്ചു. സ്വാമിയോട് നൂറ് ശതമാനവും നന്ദി. പിന്നെ എൻ്റെ അടുത്ത അത് അതൊരു ഒരു ഒരു പിന്നെ എൻ്റെ അടുത്ത എൻ്റെ സർവീസ് ഡ്യൂട്ടിയിലുണ്ടായ ഒരു അനുഭവമാണത്. രണ്ടാമത് ഞാൻ പറയാൻ പോകുന്നത്. പുട്ടപ്പർത്തിയിൽ സർവീസ് ഡ്യൂട്ടിക്ക് പോയപ്പോൾ ഉണ്ടായൊരു അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കൂടെ ആറ് പേർ, എല്ലാം സ്ത്രീകളാണ്. Mancheri യിൽ നിന്ന് പുട്ടപ്പുറത്തേക്ക് പുറപ്പെട്ടു. മടക്ക ടിക്കറ്റ് അടക്കം റിസർവേഷൻ ചെയ്ത് ടിക്കറ്റുകളെല്ലാം ഒരേ ഒരു പുരുഷൻ ആ ഗ്രൂപ്പിൽ ഞാനായിരുന്നു. അപ്പം ഞാനാണ് സൂക്ഷിച്ചത്. മടക്കയാത്രയുടെ തലേ ദിവസം Mancheriയിലുള്ള എൻ്റെ ഒരു സുഹൃത്ത് ദർശനത്തിന് വന്നപ്പോൾ പുട്ടപ്പുറത്തി എന്നെ കണ്ടു. ലഗേജ് ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എല്ലാ സാധനങ്ങളും അദ്ദേഹത്തിൻ്റെ കാറിൽ കൊടുത്തു വിട്ടു. കൂട്ടത്തിൽ മടക്ക ടിക്കറ്റുകളും അറിയാതെ പെട്ടിയിൽ പെട്ടുപോയി.
രാത്രിയാണ് ഞാനത് ഓർത്തത്. തിരിച്ചു കിട്ടാൻ ഒരു നിർവാഹവുമില്ല. ഞാൻ അമ്പരന്നു, ആകെ അമ്പരന്നു. എൻ്റെ വിഡ്ഢിത്തം കൂട്ടുകാരോട് പറഞ്ഞില്ല. ബർത്ത് നമ്പേഴ്സ് അറിയാമായിരുന്നു. അതത് സീറ്റുകളിൽ ഇരുത്തി സ്വാമിയോട് അകമഴിഞ്ഞ് പ്രാർത്ഥിച്ചു, എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണേ. ഞാനൊരു മോശക്കാരനായി വരില്ലേ? അവരുടെ അവരുടെ എൻ്റെ പോട്ടെ, ഞാൻ എത്ര സഫർ ചെയ്താലും തിരക്കില്ല. അങ്ങനെ അങ്ങനെ നേടിയിട്ട് വന്നു നിൽക്കും. ടിക്കറ്റ് എക്സാമിനർ യാത്രയിൽ കുറച്ച് കഴിഞ്ഞ് അടുത്ത ടിക്കറ്റ് എക്സാമിനർ കമ്പാർട്ട്മെന്റിൽ വന്നു. ഞങ്ങൾ ഇരുന്നതിൻ്റെ അടുക്കെ എത്തി. എന്താണ് സംഭവിക്കുക എന്നത് ഒരു പിടിയുമില്ല. പെട്ടെന്ന് ആരോ വിളിച്ച് ടിക്കറ്റ് എക്സാമിനർ ഇറങ്ങിപ്പോയി. പിന്നെ വണ്ടി കോഴിക്കോട് എത്തുന്നത് വരെ ആരും പരിശോധനയ്ക്ക് വന്നില്ല. കോഴിക്കോട് എത്തി, സുഖമായി എത്തി. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്ത് കിടക്കാൻ കുറച്ച് വൈകിപ്പിച്ചു കൽപ്പിച്ചു കൂട്ടിയിട്ട് ഞാൻ, കാരണം പുറത്തേക്കുള്ള കവാടത്തിൽ ആരുമില്ലെന്ന് ഉറപ്പിച്ച ശേഷം വേഗത്തിൽ പുറത്തിറങ്ങി. ഒന്നും സംഭവിച്ചില്ല. സ്വാമിയോടുള്ള കടപ്പാട് പറഞ്ഞാൽ തീരില്ല. സ്വാമിയെ ആശ്രയിക്കുന്നവരെ സ്വാമി രക്ഷിക്കും എന്ന് ഉറപ്പ്. ഇപ്പൊ സമയമായോ? ഇനി ഒന്നുകൂടെ പറയാൻ പോരെ?
മാഷെ ഒന്നും കൂടെ പറഞ്ഞോളൂ.
ഒന്നുകൂടെ പറയണോ?
ആ ബ്യൂട്ടിഫുൾ.
സമയമുണ്ടോ? എന്താ പറയാ?
എത്ര മനോഹരം, എത്ര മനോഹരമായ അനുഭവങ്ങൾ.
സായിറാം സായിറാം. രണ്ടായിരത്തി എട്ടിൽ ആണെന്ന് തോന്നുന്നു യൂറിൻ കംപ്ലീറ്റ്സ് ആയിട്ട് ചികിത്സ തേടി ഞാൻ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പരിശോധനയ്ക്ക് ചെന്നു. ഡോക്ടറെ പരിശോധിച്ചു. മരുന്നുകൾ രണ്ട് മാസത്തിന് തന്നു. ഒരു പക്ഷേ സർജറി വേണ്ടി വരും, മരുന്ന് കഴിച്ച ശേഷം വരൂ എന്ന് പറഞ്ഞു. അകത്തിന് അസുഖത്തിന് സാരമായ കുറവൊന്നും കണ്ടില്ല. ഞാൻ രണ്ടു മാസം കഴിഞ്ഞ് സർജറിക്ക് തയ്യാറായി. മകനെ കൂട്ടി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഡോക്ടറെ ചെന്ന് കണ്ടു. സർജറിക്ക് ഞാൻ റെഡിയാണ് എന്നും പറഞ്ഞു. ഞാൻ അതിനെല്ലാം സജ്ജമായിട്ടാണ് പോയിരുന്നത്. പക്ഷെ ഡോക്ടർ അന്നും മരുന്ന് എഴുതി തരികയാണ് ഉണ്ടായത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, രണ്ട് മാസം കഴിച്ച് വീണ്ടും വരൂ. ആ അത് എനിക്ക് വല്ലാത്ത മനപ്രയാസം ഉണ്ടാക്കി, ബുദ്ധിമുട്ടും ഉണ്ടാക്കി.
ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി നാട്ടിൽ നിന്ന് പുട്ടപ്പുറത്തേക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുക, വല്ലാത്ത പ്രയാസം. ഞാൻ സ്വാമിയോട് പ്രാർത്ഥിച്ചു, ഇതെന്താണ് സ്വാമി ഇങ്ങനെ, എന്നെ രക്ഷിക്കണം. അന്ന് രാത്രി, അതാണ് അത്ഭുതം, അന്ന് രാത്രി എനിക്ക് ഒരു സ്വപ്നം ഉണ്ടായി. സ്വാമി എൻ്റെ അടുത്ത് വന്ന് പറയുന്നതായി എനിക്ക് തോന്നി. അതായത്, നീ സർജറിക്ക് ഡോക്ടറെ നിർബന്ധിക്കണം, അതിനുള്ള ഒരുക്കങ്ങളോടെയാണ് എത്തിയിട്ടുള്ളത്, മരുന്നുകൾ ഇനി കഴിക്കാൻ വയ്യ, ഈ അസുഖം കാരണം യാത്ര ചെയ്യാനും വയ്യ എന്നെല്ലാം ഡോക്ടറോട് പറയണം എന്ന് എന്നോട് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നി. ഞാനിത് മനസ്സിൽ വെച്ചു. അടുത്ത ചെക്കപ്പിൽ ചെന്നു. പക്ഷേ അപ്രതീക്ഷ തീരെ നനയ്ക്കാതെ ഡോക്ടർ എന്നോടൊന്നും പറഞ്ഞില്ല. ഒരു മുഖവരയും ഇല്ല. കൂടാതെ തന്നെ എന്നോട് പറഞ്ഞു, ഒരു സ്ലിപ്പ് എഴുതിയിട്ട് എൻ്റെ അടുത്ത് തന്നിട്ട് പറഞ്ഞു, ആ സർജറി സർജറി ചെയ്യുന്ന ഡോക്ടറുണ്ട്, അദ്ദേഹത്തെ ഈ സ്ലിപ്പ് കൊടുക്കൂ എന്ന് പറഞ്ഞു. ഞാൻ ആ സ്ലിപ്പ് മേടിച്ചു. അദ്ദേഹത്തെ ആ ആ സ്ലിപ്പ് വാങ്ങി സർജറിക്ക് ഡോക്ടറെ കണ്ടു. അദ്ദേഹം പരിശോധിച്ച് സർജറി ഓക്കെ തന്നു. അനായാസേന എല്ലാം വിജയമായി. സ്വാമി അതിലും കൂടെ ഉണ്ടായി. സ്വാമി ഡോക്ടറെ മാറ്റി തോന്നിപ്പിച്ചതായിരിക്കുമല്ലോ. അല്ലാണ്ട് ഞാൻ എന്നോടൊന്നും ചോദിക്കുകയും ഞാനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ എനിക്ക് ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. സ്വാമി അതിലൂടെയും ഉണ്ടായി. നാലാം ദിവസം സർജറി കഴിഞ്ഞ് ഡിസ്ചാർജായി നാട്ടിൽ മടങ്ങിയെത്തി, സുഖം മാറി. ഇതെല്ലാം അസാധാരണമായാണ് എനിക്ക് എന്ന് പറയേണ്ടതില്ലല്ലോ. ഇതൊക്കെ ഇതൊക്കെയാണ് സായി എൻ്റെ അനുഭവങ്ങൾ. സായീശ്വരൻ സർവേശ്വരനാണ്. അതാണ് എൻ്റെ അനുഭവം. നമുക്ക് വേണ്ടത് നമ്മളെക്കാൾ മുമ്പ് അറിഞ്ഞ് നൽകുന്നു സ്വാമി. സ്വാമിയുടെ കയ്യെത്താ ദൂരത്ത് നമുക്ക് പോകാൻ പറ്റില്ല. സ്വാമി നമ്മെ ഉപേക്ഷിക്കുകയുമില്ല. ഇതാണ് എൻ്റെ അനുഭവം. സായിറാം.
Thank you sir, thank you so much.
ഇനി ഭജന പറട്ടെ?
Sir, നീ അടുത്തൊരു പ്രാവശ്യം ഇതുപോലെ നമ്മൾ ജോയിൻ ചെയ്യണം, അപ്പൊ പറയാം ബാക്കി.
ഭജന. സായിറാം സായിറാം.
എപ്പോഴും നമുക്ക് ചാൻസ് വന്നോണ്ടിരിക്കും. നൂറാമത്തെ ബർത്ത്ഡേ വരെ നമ്മൾ ചെയ്യുന്നുണ്ട്. സായിരാം. വീഡിയോ ഓഫ് ചെയ്തോളൂ മാഷെ.
ഓഫ് ചെയ്തോ.
പ്രസന്റേഷൻ, ആരതി പ്രസന്റേഷൻ.
Sairam Arathi presentation.
ఇట్టి పుత్రులైనటువంటి రామలక్ష్మణ భరత శత్రుఘ్నులు జగత్తునకు ఆదర్శవంతమైనటువంటి వారు.
These four brothers Rama, Lakshmana, Bharata and Shatrughna are ideals for the whole world.
ప్రతి కుటుంబమునకు, ప్రతి సోదరులకు, ప్రతి తల్లిదండ్రులకు, ప్రతి అక్క చెల్లెళ్ళకు, అన్నతమ్ములకు ఆదర్శాన్ని అందించి ఆనందాన్ని చేకూర్చినటువంటి వారు రామలక్ష్మణ భరత శత్రుఘ్నులు.
To the whole world.
These brothers Rama, Lakshmana, Bharata and Shatrughna set ideals for the family, parents, brothers, sisters and conferred joy upon everyone.
ఈనాటి కలియుగం నందు సోదరులు సరైనటువంటి మిత్రత్వమును లేక కేవలం కలహములకు గురై అనేక విధమైనటువంటి కష్టములకు పాల్పడుతున్నారు.
There is no kinship among brothers in this Kali age. This leads to quarrels and they get subjected to various kinds of difficulties.
కానీ రామాయణంలోని రామలక్ష్మణ భరత శత్రుఘ్నులు ఏనాడు కూడాను కలహించినటువంటి వారు కాదు.
However, the four brothers never quarreled among themselves.
అన్యో అన్యోన్య భావం చేత, ఆనందం చేత ఆటలాడుకొని ఆనందాన్ని అందరికీ పంచేటువంటి వారు.
They never quarreled.
With great joy and intimacy, they played with each other and shared their joy with others too.
బాల్యములందు ఈ నలుగురు సోదరులు కూడాను ఎంతనో అన్యోన్యమైనటువంటి ఆటలను ఆడించి ఆడి ఇతరులకు ఆదర్శాన్ని అందించేటువంటి వారు.
From childhood itself, these brothers played games together with great joy and set ideals for others.
മാഷെ ഒരു പ- ഒരു ഭജന പാടിക്കോളൂ.
Omkaranatha Priya Sai Deva Satya Sai Deva. Omkaranatha Priya Sai Deva Satya Sai Deva. Sakara Shiva Sai Devadi Deva. Sakara Shiva Sai Devadi Deva. Omkaranatha Priya Sai Deva Satya Sai Deva.
തവ നാമസ്മരണം ഭവപാപഹരണം, തവ നാമസ്മരണം ഭവപാപഹരണം, തവ പാദസ്പർശനം സർവപാപനാശനം, തവ പാദസ്പർശനം സർവപാപനാശനം. ഓങ്കാരനാഥ പ്രിയ സായി ദേവാ സത്യ സായി ദേവാ, സാകാര ശിവ സായി ദേവാദി ദേവാ, ഓങ്കാരനാഥ പ്രിയ സായി ദേവാ സത്യ സായി ദേവാ. തവ നാമസ്മരണം ഭവപാപഹരണം, തവ പാദസ്പർശനം സർവപാപനാശനം, തവ പാദസ്പർശനം സർവപാപനാശനം. ഓങ്കാരനാഥ പ്രിയ സായി ദേവാ സത്യ സായി ദേവാ. സായിരാം.
സായിരാം സായിരാം മാഷേ. ആ, നമ്മുടെ സായി ഉപമ. എത്ര ഉയരത്തിൽ പറന്നാലും ഒരു പക്ഷിക്ക് ഒരു വൃക്ഷക്കൊമ്പിനെ ആശ്രയിച്ച് ശാന്തമായി ഇരിക്കേണ്ടി വരും. അതുപോലെ എത്ര വലിയ അഹങ്കാരിക്കും തന്നിഷ്ടക്കാരനും അവിശ്വാസിക്കും പരമാത്മനെ ധ്യാനിക്കുന്നതിൽ സന്തോഷമോ ശാന്തിയോ ഇല്ലെന്ന് പറയുന്ന ഒരു നിരീശ്വരവാദിക്കും ഒരു ദിവസം പ്രാർത്ഥിക്കേണ്ടതായി വരും. അപ്പോൾ ഈശ്വര, എനിക്ക് ശാന്തി നൽകിയാലും എനിക്ക് ആശ്വാസവും ശക്തിയും ആനന്ദവും നൽകിയാലും എന്ന് പ്രാർത്ഥിക്കേണ്ടതായി വരും. ജയ സായിരാം.
സായിരാം. ശാന്തി മന്ത്രം.
മാഷ പറഞ്ഞോളൂ. സമസ്ത ലോകം.
ആ സമസ്തലോക സുഖിനോ ഭവന്തു, സമസ്തലോക സുഖിനോ ഭവന്തു, സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. എല്ലാവർക്കും സായിരാം.
സായിരാം. സായിരാം.
സായിരാം.
സായിറാം.
വാസുചേട്ടാ,
പറഞ്ഞോളൂ.
ശരി.
സായിറാം.